നിങ്ങൾ നേരിട്ടേ പറ്റൂ. കുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നിങ്ങൾ പേടിച്ചോടുന്ന മരണം, അതിനെ നിങ്ങൾ കണ്ടുമുട്ടുക തന്നെ ചെയ്യുന്നതാണ്. അത് കണ്ടുമുട്ടും എന്ന യാഥാർത്ഥ്യബോധത്തോടെ ജീവിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും മാറ്റം വരും. ആലോചിച്ച് നോക്ക്, നിങ്ങൾ എന്തപ്പം മരിക്കാൻ സമയത്ത് ചോദിക്കണത്? അവസരത്തെയാണ് ചോദിക്കുന്നത്. ആരാണ് ഈ ചോദിക്കണത്? 70 കൊല്ലോ 80 കൊല്ലൊക്കെ ജീവിച്ച ആള് അവസരം എത്ര അധികം 4 ദിവസം 5 ദിവസം ഒന്നും അയാൾ ചോദിക്കണില്ല. അയാൾക്കൊരു വാക്കു പറയാൻ, ഒരു നിമിഷം വാക്ക് പറയാൻ, എന്താ ആ റോട്ടും വക്കത്ത് കിടക്കണ ഒരു 10 സെന്റ് ആ പള്ളിക്ക് കൊടുത്തോളൂ എന്ന് പറയാൻ, ഒരു സെന്റൻസ് പറയാൻ അതേ അയാൾക്ക് ആവശ്യമുള്ളൂ. സുഹൃത്തുക്കളെ, ആ യാഥാർത്ഥ്യബോധം മരിക്കുമ്പോൾ ഉള്ള ആ യാഥാർത്ഥ്യബോധം നമുക്ക് ജീവിതത്തിൽ ഉടനീളുണ്ടെങ്കിൽ അയാൾ ഒരു നിമിഷം പാഴാക്കും. ആ യാഥാർത്ഥ്യബോധം വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. ഒരു അല്പസമയം, ഒരു നിശ്ചിത സമയം എനിക്ക് താ, സ്വതക്ക കൊടുക്കാൻ അതെടുത്ത് കൊടുക്കണല്ലോ, അതിനൊരു ടൈം വേണ്ടേ സുഹൃത്തുക്കളെ, സമയം. ആ സമയമാണ് ആ ചോദിക്കുന്നത്. ആലോചിച്ചോക്ക് നിങ്ങൾ, 70-ഉം 80 കൊല്ലം കിട്ടിയ സമയത്തിനെ കുറിച്ചിട്ട് വില എപ്പോഴാണ് മനസ്സിലാകുന്നത് നിങ്ങൾ? തൊണ്ടക്കുഴിയിൽ റൂഹെത്തുമ്പോൾ. അത് കുറച്ച് നേരത്തെ മനസ്സിലാക്കിയാൽ ജീവിതത്തിന് എന്ത് മാറ്റം ഉണ്ടാവും? അതുകൊണ്ട് മരണം പേടിക്കാനുള്ളതല്ല, മരണം മറക്കാനുള്ളതല്ല, മരണം സംഭവിക്കില്ലെന്ന് വിചാരിച്ച് സമാധാനിക്കാനുള്ളതല്ല. അടുത്ത രാവിലെ ഞാൻ ഉണ്ടാവില്ലെന്ന് വിചാരിക്കുക. അതുകൊണ്ടല്ലേ രാത്രിക്കത്തെ പ്രാർത്ഥനയിൽ അങ്ങനെ ചെല്ലണത്? രാവിലെ എഴുന്നേൽക്കും വിചാരിച്ചിട്ടല്ല പ്രാർത്ഥന, ആ പ്രാർത്ഥനയുള്ളത് മരിക്കുന്നതാണ്. അപ്പൊ ഇൻ അംസക്തഹ, പടച്ചോനെ ഈ റൂഹിനെ അവിടെ വെക്കുകയാണെങ്കിൽ അതിനോട് നീ കരുണ കാണിക്കുക എന്ന് പറയണത് എന്തുകൊണ്ടാ? പിറ്റേന്നത്തെ രാവിലെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. ഒരു വിശ്വാസി അങ്ങനെയാണ്. നേരം വെളുത്ത് വീട്ടിൽ നിന്നിറങ്ങി സലാം പറഞ്ഞു പോന്നവൻ വൈകുന്നേരം വീട്ടിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ അടുക്കലും വരും. ഖുൽ യതവഫാക്കും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും. അള്ള സമയമൊക്കെ എഴുതി കൊടുത്ത് സ്ഥലമൊക്കെ എഴുതി കൊടുത്ത് അള്ള ഏൽപ്പിച്ചൊരു മലക്കുണ്ട്. ആ മലക്ക് ആ സമയമാകുമ്പോൾ വളരെ കൃത്യനിഷ്ഠയോടുകൂടെ, വഹും ലാ യുഫർരിത്തൂൻ, ഒരു വീഴ്ചയും വരുത്താതെ വളരെ കൃത്യനിഷ്ഠയോടുകൂടെ അവരാ കർമ്മം നിർവഹിച്ചിരിക്കും. തുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ, നിങ്ങൾ റബ്ബിങ്കിലേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോയാൽ എന്താ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ട് ബോധ്യപ്പെടാത്ത പലതും അവനിങ്ങനെ കാണാൻ തുടങ്ങും. മലക്കിനെ കാണൂലേ? എല്ലാവരെയും കാണാൻ തുടങ്ങും. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബന അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. മരിക്കണത് വരെ മരണത്തിനപ്പുറത്തെക്കുറിച്ച് പറഞ്ഞ് ക്ലാസ് എടുത്ത് മനസ്സിലാകാത്തവന് മരിക്കാൻ തുടങ്ങും മനസ്സിലാവും. ബോധ്യപ്പെട്ടിരിക്കുന്നു, കണ്ടിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു, കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അംഗീകരിക്കും. നല്ലതൊക്കെ ചെയ്തു കൊള്ളാം, ഒരവസരം തരണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അതൊരു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ എത്ര നന്നായി ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുന്നുവോ അതിനനുസരിച്ച് നമുക്ക് ഒരുങ്ങാൻ പറ്റും, അതിനുവേണ്ടി തയ്യാറാകാൻ പറ്റും. അത് നമ്മുടെ ഏവരുടെയും ജീവിതത്തെ മാറ്റിമറിക്കും.